നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട എന്റെ നാടിനായി എന്ന ആക്ഷൻ സോങ്ങുമായാണ്. അവതരിപ്പിക്കാൻ ഞാൻ റെഡിയാണ്. കാണാൻ നിങ്ങൾ ഓക്കെ അല്ലേ? ഒരു നാൾ ഭൂമി കരഞ്ഞേ പോയി, ചാരയണഞ്ഞു ഞാൻ ചോദിച്ചു, എന്റെ ഹൃത്തിൽ തേങ്ങലുകൾ നിറകണ്ണോടെ അവൾ ചൊല്ലി. എത്രയോ വർഷം പോറ്റി ഞാൻ, ഉമ്മകൾ എത്രയോ നൽകി ഞാൻ, എന്നുടെ ലാളനയേറ്റവരോ ഇന്നെന്നെ കൊല ചെയ്യുന്നു. ജീവശ്വാസം നിലയ്ക്കാറായി നാളുകളെണ്ണി തീർക്കുന്നു, മാലിന്യ പുകയേറ്റേറ്റ് എന്നിനി സൗഖ്യം നേടിയിടും. നെൽപ്പാടങ്ങൾ നികത്തല്ലേ, തണ്ണീർ തടങ്ങൾ വറ്റിപ്പോ, പാറയും കുന്നുമിടിച്ചു തകർത്ത സന്തുലിതാവസ്ഥ പോയി പോകും. കാടിൻ മക്കളുറങ്ങുന്ന പാർപ്പിടമെല്ലാം കവരല്ലേ, കാട്ടിലൊരീണം പാടി നടക്കും ഓടക്കാടുകൾ മുറിയല്ലേ. മണ്ണിൽ പൊന്നു വിളയണം, മണ്ണിന് കൂട്ടായി മരവേണം, വേണം നല്ലൊരു വായു മണ്ഡൽ ഭൂമിക്കെന്നും കുടയായി. മാമരമെല്ലാം വെട്ടല്ലേ, ഓസോൺ പാളികൾ വിണ്ടിടും, ദാഹജലത്തിന് നീറുറവ തേടിയലഞ്ഞാൽ കിട്ടില്ല. നല്ല പ്രവർത്തികൾ ഒരുമിച്ചാൽ നമ്മുടെ രാജ്യം ഹരിതകമാകും. നന്മകളാർന്ന മനസ്സു നിറച്ച ആഗതമാകും പുതുജന്മം. ഒത്തിരി സ്നേഹം മനസ്സിൽ നിറച്ചു ഞാൻ മണ്ണിനെ ചുംബിച്ചൊരു മാത്ര, ഇന്നു പ്രതിജ്ഞയെടുത്തിടാം ഭൂമിയെ ദ്രോഹിക്കില്ലിനിമേൽ.
പച്ചയുടുപ്പുകളിടുവിക്കാം, പച്ചക്കൊടി തൊടുവിക്കാം, ഹരിതം നിറയും ഇന്ത്യക്കാ പച്ചക്കൊടികൾ വീശിടാം, എൻ കൂട്ടരെയൊക്കെ കൂട്ടിയിടാം. വാ കൂട്ടുകാരെ, ഭൂമിക്ക് വേണ്ടി താങ്ങും തണലുമായി നമുക്ക് പ്രവർത്തിക്കാം. നമ്മുടെ കൂട്ടരെയൊക്കെ കൂട്ടിയിടാം. Thank you.